മീനം രാശിക്കാരുടെ ഒക്ടോബർ മാസ രാശിഫലം എങ്ങനെയാണെന്ന് നോക്കാം. മീനം രാശിക്കാർക്ക് പ്രത്യേകം പറയുവാനുള്ളത്, ഏഴര ശനി ആരംഭമായതിനാൽ അല്ലെങ്കിൽ ഏഴര ശനി നടക്കുന്നതിനാൽ പലർക്കും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നിരിക്കും. അതുപോലെ അപകടങ്ങൾ, രോഗങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ ട്രീറ്റ്മെൻറ്റിലിരിക്കും, അല്ലെങ്കിൽ അപകടങ്ങൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നിരിക്കും. ഇപ്പോൾ തന്നെ പല രീതിയിൽ നിങ്ങൾക്ക് ജീവിതം വെറുത്തു പോകുന്ന ഒരവസ്ഥയിലായിരിക്കും നിങ്ങൾ. അത് ഒന്നാം ഭാവത്തിൽ തന്നെ രാഹു നിൽക്കുന്നതിനാൽ പലർക്കും മനസ്സ് പലതരത്തിലുള്ള മനശ്ചഞ്ചലം ഉണ്ടാകും, അല്ലെങ്കിൽ മനോവിഷമങ്ങൾ, മനക്കുഴപ്പങ്ങൾ ധാരാളമായിരിക്കും. അങ്ങനെയുള്ള മീനരാശിക്കാർക്ക് ഈ ഒക്ടോബർ മാസം എങ്ങനെയാണെന്ന് നോക്കിയാൽ പണവരവ് കുഴപ്പമുണ്ടാവുകയില്ല. വരവിനനുസരിച്ചുള്ള ചെലവുകളുണ്ടാകുമെങ്കിലും കടം വാങ്ങണ്ട. കടം വാങ്ങിയാൽ നിങ്ങൾക്കത് കൂടുതൽ ബുദ്ധിമുട്ടുകളുണ്ടാക്കും. നിങ്ങൾ പ്രതീക്ഷിച്ച രീതിയിൽ അത് അടച്ചു തീർക്കുവാൻ സാധിക്കുകയില്ല. ഏത് ലെവലിൽ വരുമാനം വരുന്നുവോ ആ ലെവലിൽ കണ്ടിന്യൂ ചെയ്യുന്നതാണ് നല്ലത്. ജോലി എടുത്ത് നോക്കുകയാണെങ്കിൽ ജോലിയിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുകയില്ല. ഒരു അറുപത് പെർസെൻറ്റേജ് നല്ല രീതിയിൽ പോകുമെന്ന് പറയാം. അത് തൊഴിൽ, വ്യാപാരം അല്ലെങ്കിൽ വ്യവസായം അങ്ങനെയുള്ള ഏത് കാര്യം എടുത്താലും നിങ്ങൾ പ്രതീക്ഷിച്ച ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജിൽ എത്തിയില്ലെങ്കിൽ ഒരു സിക്സ്റ്റി സെവൻറ്റി പെർസെൻറ്റേജ് പെർസെൻറ്റേജിൽ ഈ മാസം വലിയ കുഴപ്പമില്ലാതെ പോകുമെന്ന് പറയാം. അതുപോലെ തന്നെ ഏഴര ശനി നടക്കുന്നത് കാരണം, ശനി വക്രമുള്ളത് കാരണം നിങ്ങൾ പ്രതീക്ഷിക്കാത്ത പണച്ചെലവ് നിങ്ങൾക്കുണ്ടാകും. അത് കാരണം അത് പ്രത്യേകിച്ച് കുടുംബത്തിൽ പണച്ചെലവുകൾ ആവശ്യമില്ലാത്ത അല്ലെങ്കിൽ രോഗങ്ങൾക്ക്, വണ്ടി, അതുപോലെ വീട് തുടങ്ങിയ കാര്യങ്ങൾ പലതരത്തിൽ നിങ്ങൾക്ക് ചിലവുകൾ വരുവാനുള്ള സാധ്യതകൾ കൂടുതലായ കാരണം നിങ്ങൾ വരുമാനം വരുമ്പോൾ അത് വളരെയധികം ശ്രദ്ധിച്ച് ചിലവാക്കുക. അതുപോലെ ഒരു കാര്യത്തിനും ആർക്കും വാക്ക് കൊടുക്കാതിരിക്കുക. വാക്ക് കൊടുത്താൽ നിങ്ങൾക്കത് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അത് കാരണം വാക്ക് കൊടുക്കാതെ തന്നെ നിങ്ങൾ കാര്യങ്ങൾ ചെയ്തു തീർക്കുന്നതാണ് നല്ലത്. കല്യാണം ആലോചിക്കുന്നവർക്ക് ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത മാസമാണെങ്കിലും കൂടി ജാതകം തിരഞ്ഞെടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനിയെല്ലാം ഇല്ലാത്ത ജാതകങ്ങൾ, കുറച്ച് വ്യാഴബലം ഉള്ള ജാതകങ്ങൾ നോക്കിയെടുക്കുകയാണെങ്കിൽ വലിയ കുഴപ്പങ്ങൾ ഉണ്ടാവുകയില്ല. നിങ്ങൾക്ക് ഈ മാസം യാത്രകളെല്ലാം അനാവശ്യ യാത്രകളും ഉണ്ടാകും. എന്നാൽ യാത്രകൾ ചെയ്യേണ്ടിയും വരും. യാത്രകളിൽ വലിയ കുഴപ്പമില്ല, ഒരു അറുപത് പെർസെൻറ്റേജ് നല്ലതായിരിക്കും എന്ന് പറയാം. അതുപോലെ ജോലിയിലായാലും കുടുംബത്തിലായാലും നിങ്ങൾക്ക് കുറച്ച് ധൈര്യവും ആത്മവിശ്വാസവും കൂടുതലായിരിക്കും. അത് നിങ്ങൾ ജീവിത പങ്കാളിയുടെ മേൽ കാണിക്കാതിരിക്കുക. അല്ലെങ്കിൽ തന്നെ കേതു ഏഴിൽ നിൽക്കുന്ന കാരണം നിങ്ങൾക്ക് ജീവിത പങ്കാളിയുടെ മേൽ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ നിങ്ങൾക്ക് വളരെയധികം വെറുപ്പും ദേഷ്യവും തോന്നി, അതായത് ഒരു സങ്കടത്തിൽ പോകുന്ന ഒരു സാഹചര്യമായിരിക്കും. അത് കൂടുതലാകാതെ നിങ്ങൾ തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങൾക്ക് ഏഴര ശനി നടക്കുന്നത് കാരണം നിങ്ങൾ ജീവിത പങ്കാളിയുടെ മേലെയായിരിക്കും കൂടുതൽ കുറ്റങ്ങൾ കാണുക. എന്നാൽ നിങ്ങൾ കാരണമാണ് അവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുകയില്ല. ആ ഒരു മൈൻഡ് സെറ്റപ്പിൽ പോവുകയാണെങ്കിൽ കുടുംബത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയില്ല.
അതുപോലെ തന്നെ ഫാമിലിയിൽ തിരുവാതിര, ചോതി, ചതയം, മകീരം, അവിട്ടം, ചിത്ര തുടങ്ങിയ നക്ഷത്രക്കാരെല്ലാം വീട്ടിലുണ്ടെങ്കിൽ അവരോട് കുറച്ച്, അതായത് വാക്ക് തർക്കങ്ങൾക്കോ തർക്കങ്ങൾക്കോ വഴക്കിനോ പോകാതെ ഇരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. അല്ലെങ്കിൽ കുറച്ച് സങ്കടമുണ്ടാകും. അത് സങ്കടമെന്നല്ല, നിങ്ങൾക്ക് ധാരാളം മനോവിഷമങ്ങളുണ്ടാക്കും. കാരണം നിങ്ങൾ പറയുന്നത് അവരംഗീകരിച്ചെന്ന് വരില്ല. അതുപോലെ തന്നെ ജീവിത പങ്കാളി നിങ്ങൾ പറയുന്നത് മനസ്സിലാക്കുവാനുള്ള മനസ്സ് കാണിക്കുകയില്ല. അത് ഏഴിൽ കേതു നിൽക്കുന്നതിനാൽ ആണ് അങ്ങനെയുള്ളൊരു കാര്യം വരുന്നത് എന്നൊരു മൈൻഡ് സെറ്റപ്പ് നിങ്ങൾക്കുണ്ടായാൽ തന്നെ വലിയ കുഴപ്പമില്ലാതെ പോകാം. കഴിയുന്നതും വഴക്ക് കൂടി പിരിയാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സഹോദരങ്ങൾ വഴി, പിതാവ് വഴിയെല്ലാം പ്രശ്നങ്ങൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. എല്ലാവരോടും മിതമായി സംസാരിക്കുക. ആരോടും ആവശ്യമില്ലാതെ സംസാരിക്കാതിരുന്നാൽ തന്നെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുകയില്ല. അതുപോലെ മെഡിറ്റേഷൻ, യോഗ പോലെയുള്ള കാര്യങ്ങൾ നടത്തുമ്പോൾ കുറച്ച് നിങ്ങൾക്ക് മനോബലം ഉണ്ടാകും. ഇനി ആരോഗ്യം എടുക്കുകയാണെങ്കിൽ കുറച്ച് ആരോഗ്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. കാരണം ഇപ്പോൾ തന്നെ പലർക്കും ആരോഗ്യ പ്രശ്നങ്ങൾ പലതരത്തിലുണ്ടാകും. അതുപോലെ അപകടങ്ങൾ ഫേസ് ചെയ്തിട്ടുള്ള ശരീര അസ്വസ്ഥതകളും നിങ്ങൾക്ക് നിറയെ ഉണ്ടായിരിക്കും. സോ അതുകൊണ്ടെല്ലാം ആരോഗ്യം വളരെയധികം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഈ വൃദ്ധരായ മാതാപിതാക്കൾ, മീനം രാശിയിലുള്ള വൃദ്ധരായ മാതാപിതാക്കൾ വീട്ടിലുണ്ടെങ്കിൽ അവരുടെ ആരോഗ്യകാര്യത്തിൽ വളരെയധികം ശ്രദ്ധ ചെലുത്തുക. ചെറിയ ചെറിയ രോഗങ്ങളാണെങ്കിൽ അത് തുടക്കത്തിൽ തന്നെ ചികിത്സിച്ച് ഭേദമാക്കുക. ഭൂമി സംബന്ധപ്പെട്ട ജോലി ചെയ്യുന്നവർക്കായാലും ഭൂമി വാങ്ങുന്നവർക്കായാലും വിൽക്കുന്നവർക്കായാലും വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റുകൾക്കുള്ള ലാഭമെല്ലാം നിങ്ങൾക്കുണ്ടാകും. നിങ്ങൾ പ്രതീക്ഷിച്ച രീതിയിൽ കാര്യങ്ങൾ നടക്കും. അതിനുവേണ്ടിയുള്ള യാത്രകളും നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്കെടുക്കുകയാണെങ്കിൽ ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. എന്നാൽ നിങ്ങൾക്ക് മടിയുണ്ടാകും, അലസതയുണ്ടാകും. എല്ലാ കാര്യങ്ങളും പിന്നേക്ക് വെക്കാം എന്നുള്ളൊരു ചിന്തയായിരിക്കും കൂടുതൽ. അത് ഒഴിവാക്കിയാൽ തന്നെ നിങ്ങളുടെ പരിശ്രമത്തിനനുസരിച്ചുള്ള വിജയം നിങ്ങൾക്കുണ്ടാകും. ഇത് പറയുവാൻ കാരണം നിങ്ങൾക്ക് ഒരു കാര്യത്തിൽ ഇമ്പോർട്ടൻ്റ് എടുത്ത് ചെയ്യുവാനുള്ള മനസ്സുണ്ടായിരിക്കുകയില്ല. കുറച്ച് യാത്രകളിലെല്ലാം നിങ്ങൾ കുറച്ച് അല അലച്ചിലും ബുദ്ധിമുട്ടെല്ലാം ഉണ്ടാകുമെങ്കിലും നിങ്ങൾ പ്രതീക്ഷിച്ച കാര്യം നിങ്ങൾക്ക് അനുകൂലമായി വരും. നിങ്ങൾക്ക് മനസ്സിൽ തോന്നുന്ന മടി മാറിയാൽ തന്നെ നിങ്ങൾക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുകയില്ല. ഇനി വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. എന്നാൽ എല്ലാ കാര്യങ്ങളും തിരഞ്ഞെടുക്കുമ്പോൾ കുറച്ച് ശ്രദ്ധയോടുകൂടി, അതായത് ആ ജോലി കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ എന്ന് വളരെയധികം ശ്രദ്ധിച്ചതിന് ശേഷം തിരഞ്ഞെടുക്കുക. ഇനി സ്വന്തം വാക്കുകൾ കൊണ്ട് വരുമാനം നേടുന്നവർക്ക് ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത മാസമാണെങ്കിലും വാക്ക് കൊടുത്ത് കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ പുതിയ പുതിയ കാര്യങ്ങൾ ഏറ്റെടുക്കുമ്പോൾ കുറച്ച് വളരെ നല്ലോണം ശ്രദ്ധിച്ച് ഏറ്റെടുക്കുക. ഗവൺമെൻറ് ജോലിക്കെല്ലാം ട്രൈ ചെയ്യുന്നവർക്കും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് കഠിനാധ്വാനവും പരിശ്രമവുമെല്ലാം കൂടുതൽ ആവശ്യമാണ്. പലർക്കും മൈൻഡ് തന്നെ പിന്നോക്കം നിൽക്കും. അത് മാറ്റിയെടുക്കുവാൻ ശ്രദ്ധ ശ്രമിക്കുക.
അതുപോലെ ഗവൺമെൻറ് എക്സാം എഴുതി കാത്തിരിക്കുന്നവർക്ക് അനുകൂല സാഹചര്യം ഉണ്ടാകുമെങ്കിലും കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഗവൺമെൻറ് ജോലി ചെയ്യുന്നവർക്ക് ജോലിയിൽ കുറച്ച് കഠിനാധ്വാനം ആവശ്യമായി വരും. എല്ലാ കാര്യങ്ങളും വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യുക. അതുപോലെ ഗവൺമെൻറ് കരാർ, ഗവൺമെൻറ് തലത്തിലുള്ള പുതിയ പുതിയ കാര്യങ്ങളെല്ലാം ഏറ്റെടുത്ത് ചെയ്യുമ്പോൾ അതിൻ്റെ പേപ്പർ വർക്കുകളെല്ലാം വളരെയധികം ശ്രദ്ധിക്കുക. പലർക്കും നിങ്ങൾ വിചാരിക്കാത്ത പ്രശ്നങ്ങളും മാറ്റങ്ങളും ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. അതിലെ ക്ലേശങ്ങൾ ഒരു കുറച്ച് നാൾ നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടതായിട്ടും വരും. എന്നാൽ അത് മാറിക്കിട്ടുകയും ചെയ്യും. വൻ നിക്ഷേപങ്ങൾ നടത്തി വരുമാനം പ്രതീക്ഷിക്കുന്നവർക്ക് വലിയ കുഴപ്പമില്ലാത്ത മാസമാണെങ്കിലും ഗവൺമെൻറ് തലത്തിലെല്ലാം വൻ നിക്ഷേപങ്ങൾ ചെയ്യുകയാണെങ്കിൽ കുറച്ച് ഹോൾഡിൽ വെക്കുന്നതാണ് നല്ലത് എന്ന് പറയാം. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കുകയാണെങ്കിൽ മാസത്തിലെ ആദ്യത്തെ രണ്ടാഴ്ച തിരഞ്ഞെടുക്കുവാൻ ശ്രമിക്കുക. ഷെയർ മാർക്കറ്റ് ട്രേഡിംഗ് പോലെയുള്ളതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്കും എല്ലാ കാര്യങ്ങളും കുറച്ച് ശ്രദ്ധിച്ച് എടുത്തു ചെയ്താൽ വലിയ പണനഷ്ടം ഉണ്ടാകുകയില്ല. ഇനി മീഡിയ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിലും കൂടി ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യുക. ഒന്നിലും പെട്ടെന്ന് തീരുമാനമെടുത്ത് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ സഹോദരങ്ങൾ വഴിയും സുഹൃത്തുക്കൾ വഴിയും പല പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടാകുമെങ്കിലും അതെല്ലാം വലിയ പ്രശ്നങ്ങളാകാതിരിക്കുക ശ്രദ്ധിക്കുക. സ്ത്രീകൾക്ക് ഈ മാസം എടുക്കുകയാണെങ്കിൽ പറയുവാനുള്ളത് പ്രത്യേകിച്ചും കുടുംബത്തിൽ ജീവിത പങ്കാളിയെ മനസ്സിലാക്കി പോകുക. കലഹങ്ങളും തർക്കങ്ങളും ഒഴിവാക്കുക. ഇഷ്ടമില്ലാത്ത കാര്യങ്ങളാണെങ്കിലും അത് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോകുവാൻ ശ്രദ്ധിക്കുക. ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. തലവേദന പോലെയുള്ളവർ കുറച്ച് മെഡിറ്റേഷൻ പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുക. തലവേദന, കഴുത്തുവേദന പോലെയുള്ള രോഗങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത കൂടുതലാണ്. അത് ആരംഭത്തിൽ തന്നെ ചികിത്സിച്ച് ഭേദമാക്കുക. ആരോഗ്യം, ആശുപത്രി, മരുന്ന് സംബന്ധപ്പെട്ട മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. എന്നാൽ മുന്നേ പറഞ്ഞതുപോലെ പുതിയ കാര്യങ്ങൾ ഏറ്റെടുക്കുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കുക. വരുമാനത്തിനനുസരിച്ചുള്ള ചിലവുകൾ ഉണ്ടാകും എന്നതിനാൽ ചിലവിൻ്റെ കാര്യത്തിൽ കുറച്ച് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ പണം കൈകാര്യം ചെയ്യുമ്പോൾ, അതായത് വാങ്ങുകയാണെങ്കിലും കൊടുക്കുകയാണെങ്കിലും, അത് കടമായാലും അല്ലെങ്കിലും വാങ്ങുകയാണെങ്കിലും കൊടുക്കുകയാണെങ്കിലും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ കിട്ടാനുള്ള പട പണത്തിന് വേണ്ടിയിട്ട് വഴക്കുണ്ടാക്കാതിരിക്കുക, കലഹം നടത്താതിരിക്കുക. ഈ മാസം പൂരോരുട്ടാതി നക്ഷത്രക്കാർക്ക് വലിയ കുഴപ്പമില്ലാത്ത മാസമാണ് എന്ന് പറയാം. അധ്യാപകരായിട്ടുള്ളവർക്ക് കുറച്ച് കഠിനാധ്വാനം ആവശ്യമായിട്ട് വരുമെങ്കിലും അതിനുള്ള പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കും. കുടുംബത്തിൽ ശുഭച്ചിലവുകൾ ഉണ്ടാകും. യാത്രകളും ആവശ്യമായി വരും. യാത്രകളിൽ ഉദ്ദേശിച്ച കാര്യസാധ്യം ഉണ്ടാകും. ചെറിയ ചെറിയ മനോവിഷമങ്ങൾ കുടുംബത്തിൽ ഉണ്ടാകുമെങ്കിലും അത് ഉടനെ പരിഹരിക്കപ്പെടും. ഏതെങ്കിലും മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിലോ ദേവീക്ഷേത്രത്തിലോ തൊഴുത് ദിവസം ആരംഭിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വലിയ മനോക്ലേശങ്ങളില്ലാതെ പോകുവാൻ സാധിക്കും. ഇനി ഉത്രട്ടാതി നക്ഷത്രക്കാരെ എടുക്കുകയാണെങ്കിൽ ആരോഗ്യത്തിൽ നല്ലവണ്ണം ശ്രദ്ധിക്കണം. ശനി വക്രഗതിയുമായതിനാൽ നിങ്ങൾക്ക് ആരോഗ്യകാര്യത്തിൽ അല്ലെങ്കിൽ വൈദ്യച്ചെലവുകൾ, പ്രതീക്ഷിക്കാത്ത പണച്ചെലവുകൾ ഉണ്ടാകും.
ജീവിത പങ്കാളിയോട് മനസ്സിൽ ദേഷ്യവും വെറുപ്പും കൂടുതൽ തോന്നും. ജീവിത പങ്കാളിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന സന്തോഷവും സഹായവും ലഭിച്ചെന്ന് വരികയില്ല. ഏഴാം ഭാവത്തിൽ കേതു നിൽക്കുന്നതിനാൽ, ലഗ്നത്തിൽ രാഹു നിൽക്കുന്നതിനാലും കുടുംബം വിട്ട് പുറത്തുള്ള കാര്യങ്ങളായിരിക്കും നിങ്ങൾ കൂടുതൽ സന്തോഷം കണ്ടെത്തുക. അത് പുതിയ കാര്യങ്ങൾ വഴിയോ പുതിയ സൗഹൃദങ്ങൾ വഴിയോ നിങ്ങൾ സന്തോഷം കണ്ടെത്തും. അതായിരിക്കും നിങ്ങൾക്ക് കൂടുതൽ മനസ്സമാധാനവും ലഭിക്കുക. നിങ്ങൾ ശനീശ്വരനെയോ ഏതെങ്കിലും ദുർഗാദേവി പോലെയുള്ള അല്ലെങ്കിൽ ഹനുമാൻ അങ്ങനെയുള്ള ദൈവങ്ങളെ തൊഴുത് ദിവസം ആരംഭിക്കുന്നത് നിങ്ങൾക്ക് കുറച്ച് മനസ്സമാധാനം ലഭിക്കും. ഇനി രേവതി നക്ഷത്രക്കാർക്ക് നോക്കുകയാണെങ്കിൽ വരവിന് അനുസരിച്ചുള്ള ചിലവുകൾ നിങ്ങൾക്കും ഉണ്ടാകും. കുടുംബത്തിൽ ആവശ്യമില്ലാത്ത തർക്കങ്ങളും കലഹങ്ങളും ഒഴിവാക്കുക. പ്രത്യേകിച്ച് അമ്മയുടെ സ്ഥാനത്തുള്ളവർ, സഹോദരിയുടെ സ്ഥാനത്തുള്ളവരോട് കലഹങ്ങളെല്ലാം ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. നിങ്ങൾക്ക് മനോക്ലേശം ഒഴിവായി കിട്ടും. ജീവിത പങ്കാളിയോടും കുറച്ച് വിട്ടുവീഴ്ച ചെയ്തു പോകുക. ആരോഗ്യം വളരെയധികം ശ്രദ്ധിക്കുക. യാത്രകളും അലച്ചിലും കൂടുതലായിരിക്കും. എന്നാലും അതുപോലെ തന്നെ നിങ്ങൾക്കുണ്ടാകുന്ന ടെൻഷനും ദേഷ്യവും മറ്റുള്ളവരുടെ മേൽ ചെലുത്താതിരിക്കുക. അത് പ്രത്യേകം ശ്രദ്ധിച്ചാൽ തന്നെ കുറച്ച് മനസ്സമാധാനം ഉണ്ടാകും. രേവതി നക്ഷത്രക്കാരും ഏതെങ്കിലും മഹാവിഷ്ണുവിനെയോ ദേവീക്ഷേത്രത്തിലോ തൊഴുത് ദിവസം ആരംഭിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഒക്ടോബർ നാല് അഞ്ച് പൂരോരുട്ടാതി നക്ഷത്രക്കാരും ഒക്ടോബർ അഞ്ച് ആറ് ഉത്രട്ടാതി നക്ഷത്രക്കാരും ഒക്ടോബർ ആറ് ഏഴ് രേവതി നക്ഷത്രക്കാരും കഴിയുന്നതും പ്രധാനപ്പെട്ട കാര്യങ്ങൾ തീരുമാനമെടുക്കുന്നത് മാറ്റിവെക്കുക. ആരോടും ആവശ്യമില്ലാത്ത തർക്കത്തിനോ വഴക്കിനോ പോകാതിരിക്കുക. മനോവിഷമങ്ങൾ ഉണ്ടാക്കുന്ന സാഹചര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുവാൻ ശ്രമിക്കുക. അത്യാവശ്യമാണെങ്കിൽ മാത്രം യാത്രകൾ ചെയ്യുക. കഴിയുന്നതും അന്നേക്ക് ക്ഷേത്ര ദർശനം നടത്തി ദിവസം ആരംഭിക്കുക. പറ്റുന്ന കാര്യങ്ങളിൽ കുടുംബത്തിലായാലും ജോലിസ്ഥലത്തായാലും വിട്ടുവീഴ്ച ചെയ്യുക. ആവശ്യമില്ലാത്ത തർക്കങ്ങളിൽ അഭിപ്രായം പറയാതിരിക്കുക. മനസമാധാനം നഷ്ടപ്പെടുമെന്ന് തോന്നുന്ന കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കുക. മീനം രാശിക്കാർക്ക് ഈ ഒക്ടോബർ മാസം നല്ല രീതിയിൽ കടന്നു പോകുവാൻ ആശംസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു.